മഴ, സ്കൂൾ തുറപ്പ്, ആശങ്ക, ലഹരി, ഇതെല്ലാം ആണ് ഞാനിന്ന് പറയുന്നത്. മഴ എല്ലാവർക്കും മനസ്സിൽ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. മനസ്സിന് മാത്രം, എല്ലാവരുടെയും കാര്യമാണ് പറയുന്നത്. എല്ലാവർക്കും മഴ ഇഷ്ടമാണ്. പക്ഷേ ചിലർ മഴയെ എന്താണ് വെറുക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അത് അവരുടെ സാഹചര്യം കൊണ്ടാണ്. സാഹചര്യങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു. മഴ മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ. എല്ലാവർക്കും ഇപ്പോൾ സുരക്ഷിതമായ വീടുകളോ സുരക്ഷിതമായ സ്ഥലങ്ങളോ അല്ലേ, അത്തരത്തിലുള്ള സ്ഥലങ്ങളിലുള്ള വീടുകളോ ഒന്നും എല്ലാവർക്കുമില്ല. എല്ലാ സൗകര്യങ്ങളോടും കൂടി ആരെയും ആശ്രയിക്കാതെ പുറത്തേക്ക് ഇറങ്ങാതെ സ്വസ്ഥമായി എൻജോയ് ചെയ്യാൻ പറ്റുന്ന സാഹചര്യങ്ങളുള്ള ആളുകൾ ഹാപ്പിയാണ്. അവർക്ക് മഴയൊരു പ്രശ്നമല്ല. എന്നാൽ പുറത്തേക്ക് ഇറങ്ങുന്നവരും വഴിയോരങ്ങളിൽ കച്ചവടം ചെയ്യുന്നവരും ജോലിക്ക് പോകുന്നവരും അങ്ങനെ കുറേയധികം കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. മഴ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രശ്നം നേരിടുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ മഴ ഒരു ഭയങ്കരമായ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്. അവരൊരിക്കലും മഴയെ മനസ്സുകൊണ്ട് വെറുക്കുന്നതല്ല, പക്ഷെ അവരുടെ സാഹചര്യങ്ങൾ കൊണ്ട്, ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ കൊണ്ട് അവർ മഴ വേണ്ട എന്ന് പലപ്പോഴും ചിന്തിച്ചു പോകും. ചൂട് സമയത്ത് നമ്മൾ ചിന്തിക്കുന്നു മഴ പെയ്തിരുന്നെങ്കിലെന്ന്. പക്ഷേ ആ മഴയല്ലല്ലോ ഈ ഈ കാലവർഷം മൂലമുണ്ടാകുന്ന മഴയെന്ന് പറയുന്നത്. ഇത് അമിതമായിട്ടുള്ള മഴയാണ്. പക്ഷേ ഇത് നമുക്ക് ആവശ്യമുള്ളതുമാണ്. ഇപ്പം നമുക്കറിയാം റോഡ് മുഴുവൻ ഇപ്പം വെള്ളമാണ്. ചെറിയ എന്താണ് കുഴികളൊക്കെ ഉള്ള റോഡുകളൊക്കെ ഉണ്ട്. അത് നമുക്ക് ഏത് സൈഡിൽ കൂടെ പോയാൽ കുഴിയിൽ നിന്ന് രക്ഷപ്പെടാം എന്ന് പോലും അറിയാത്ത രീതിയിൽ വെള്ളം നിറഞ്ഞിട്ടുണ്ടാകും. അതുപോലെ തന്നെ ഹൈവേയുടെ കാര്യം ഇതുപോലെ തന്നെയൊക്കെയാണ് ഇപ്പം എന്നാണ് വാർത്തകളിലൂടെയൊക്കെ അറിയാൻ പറ്റുന്നത്. മൊത്തം വെള്ളക്കെട്ടാണ്. ഓടകളൊക്കെ നിറഞ്ഞിട്ട് ഇങ്ങനെ വെള്ളം പോകാൻ മാർഗമില്ലാതെ എല്ലാം കിടക്കുകയാണ്. അപ്പം സകല വേസ്റ്റുകളും ഇങ്ങനെ കിടക്കുന്ന ആളുകൾ അതിന് അതിന് ആ വെള്ളത്തിൽ കൂടെ യാത്ര ചെയ്യുന്നു. രോഗങ്ങൾ നമ്മളുടെ പുറകെ വരുന്നു. ഇനിയിപ്പം കുട്ടികളെയും കൊണ്ട് സ്കൂളിൽ പോകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഭയങ്കര ബുദ്ധിമുട്ടുകളാണ് അനുഭവപ്പെടുന്നത്. അതാണ് മഴയെക്കൊണ്ടുള്ള ഒരു കാര്യം. പിന്നെ സ്കൂൾ തുറക്കുന്നു, എല്ലാവരും ഇനിയിപ്പോൾ ഒരാഴ്ച അല്ലേ ഉള്ളൂ. അടുത്ത തിങ്കളാഴ്ചയാകുമ്പോഴത്തേക്കും സ്കൂൾ തുറക്കുകയാണ്. എല്ലാവരും പർച്ചേസിങ്ങിൻ്റെ തിരക്കിലാണ്. ബുക്കും ബാഗും കുടയും റെയിൻകോട്ടും അങ്ങനെ എല്ലാ സാധനങ്ങളും സ്കൂളിലേക്കുള്ള ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങളെല്ലാം വാങ്ങിക്കുന്ന കൂട്ടത്തിലാണ് അല്ലേ. ചില കുട്ടികളൊക്കെ ഉണ്ട് എല്ലാം സുരക്ഷ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുന്നവരുണ്ട്. ചില കേടുപാടൊക്കെ ഇല്ലാത്ത ബാഗുകളൊക്കെ ആണെങ്കിൽ കഴിഞ്ഞ വർഷത്തെ ബാഗ് ഉപയോഗിക്കാം. യൂണിഫോം, അത്യാവശ്യം കുറച്ച് ബുക്കുകളൊക്കെ കുറച്ച് അധികം വന്നവർ ഒക്കെ പഴയ കഴിഞ്ഞ വർഷത്തെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കാൻ പറ്റും, നല്ല കറക്റ്റായിട്ട് നോക്കി വയ്ക്കുന്ന വീട്ടുകാരും രക്ഷിതാ രക്ഷിതാക്കളും പിന്നെ കുട്ടികളുമൊക്കെയുണ്ട്. അപ്പം അവരൊക്കെ അത് കറക്റ്റായിട്ട് നോക്കി വയ്ക്കും. എല്ലാ വർഷവും പുതിയത് വാങ്ങിക്കണം എന്നുള്ളത് ഒരു നിർബന്ധമായിട്ട് ആരും കാണേണ്ട കാര്യമില്ല. നമുക്ക് കഴിഞ്ഞ വർഷത്തത് ഈ വർഷം കൂടി ഉപയോഗിക്കാം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെ ചെയ്യുന്നതാണല്ലോ അതിൻ്റെ ഒരു രീതി. കാരണം എല്ലാവർക്കും അങ്ങനെ എല്ലാ വർഷവും പുതിയത് വാങ്ങിക്കാനുള്ള സാഹചര്യങ്ങളില്ല. ഞാനുമൊക്കെ അങ്ങനെയൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ആളാണ്. നമ്മൾ സൂക്ഷിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എല്ലാ വർഷവും പുതിയതുമായി ചെല്ലുന്നവർക്ക് മാത്രമേ ഒരു പരിഗണന ലഭിക്കൂ എന്ന് പറയുന്നത് വളരെ എന്താണ് മോശമായ ചിന്താഗതിയാണ്. ഒരിക്കലുമല്ല. ആ കഴിഞ്ഞ വർഷത്തിന് ഈ വർഷം കണ്ട് ഒരു കുഴപ്പവുമില്ലല്ലോ, നല്ല വൃത്തിയായിട്ടിരിക്കുന്നല്ലോ എന്ന് പറയിപ്പിക്കുന്നത് ഒരു അഭിമാനം ഉണ്ടാക്കുന്ന കാര്യമാണ്. അങ്ങനെ ചിന്തിക്കൂ കുട്ടികളെല്ലാവരും കേട്ടോ. പിന്നെ രക്ഷിതാക്കളോട് പറയാനുള്ളത്, കുട്ടികൾ എന്ത് പറഞ്ഞാലും അതെല്ലാം അങ്ങ് വാങ്ങിച്ചു കൊടുക്കുന്ന ശീലം ഒന്ന് മാറ്റിയേക്കുക. നമുക്കൂടെ തോന്നണം അത് അവർക്ക് ആവശ്യമുള്ളതാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രം വാങ്ങിച്ചു കൊടുക്കുക. കാരണം കുട്ടികളെ മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് കുറേയധികം വസ്തുക്കൾ ഓരോ കമ്പനിക്കാരും ഇറക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ബസ്സിൽ യാത്ര ചെയ്തപ്പം കണ്ടതാണ്, ഇത്തരത്തിലുള്ള ഇഷ്ടം പോലെ ഷോപ്പുകളിപ്പം ഭയങ്കരമായിട്ടും വെളി നമ്മളെ വെളിയിലേക്ക് കൂടി ബാഗുകളൊക്കെ ഇങ്ങനെ പ്രത്യേക രീതിയിൽ അടുക്കി വെച്ച് കുട്ടികൾക്ക് പെട്ടെന്ന് നോക്കുമ്പം തന്നെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ, വില കൂടുതലാണ്, അതൊക്കെ കാണുമ്പോഴേ നമുക്കറിയാം ബാഗുകളൊക്കെ കാണുമ്പോൾ അങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് അവരുടെ വീട്ടിലെ സാമ്പത്തിക സാഹചര്യം പലപ്പോഴും അറിയില്ല, കുട്ടികൾക്ക് അങ്ങനെ അറിയില്ല എന്നത്. അപ്പോൾ അവർ നോക്കുമ്പോൾ അത് കൊള്ളാം, ഇന്ന ആൾക്കതുണ്ട്, അപ്പോൾ എനിക്കത് വേണം എന്ന് പറഞ്ഞുകൊണ്ട് അവർ വാശി പിടിക്കുക. പിന്നെ ചില കുട്ടികളത് വാശി പിടിച്ചു കഴിഞ്ഞാൽ അതും കൊണ്ടേ പോരുള്ളൂ എന്നുള്ള മനസ്സുള്ളവരുണ്ട്. ചില എന്താണ് അമ്മ അച്ഛനൊക്കെ പറയാണ് നമുക്ക് പിന്നെ മേടിക്കാം, ഇപ്പം അത്രയും പൈസ ഇല്ലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉൾക്കൊള്ളുന്ന കുട്ടികളും ഉണ്ട് കേട്ടോ. അപ്പം ആ രണ്ട് തരത്തിലുള്ള കുട്ടികളുമുണ്ട്. പിന്നെ നമ്മൾ കുട്ടികൾക്ക് സാ ഓരോന്ന് വാങ്ങിച്ചു കൊടുക്കുമ്പോൾ അത് യഥാവിധം അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് ഒക്കെ രീതിയിലുള്ളത് വാങ്ങിച്ചു കൊടുക്കുക. അപകടം ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒന്നും തന്നെ കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കരുത്. അതെന്ത് വസ്തുക്കളായാലും ഈ കുടയൊക്കെ അങ്ങനെ വെള്ളം ചീറ്റുന്ന ടൈപ്പിലൊക്കെ ഉള്ള കുടകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കുട്ടികൾ മുഖത്തേക്കോ ചെവിയിലേക്കോ ഒക്കെ അടിച്ചു കഴിയുമ്പോഴത്തേക്കും അതവർക്ക് കുട്ടികൾക്കത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ളതൊക്കെ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി വാങ്ങിച്ചു കൊടുക്കുക.
പിന്നെ പേന, പെൻസില് അങ്ങനെയൊക്കെയുള്ളത് കുറച്ചധികം വാങ്ങിച്ച് വയ്ക്കുക. കാരണം ഒരു വർഷം മുഴുവൻ ഉപയോഗിക്കേണ്ടതാണല്ലോ. അപ്പോൾ അതൊക്കെ നമ്മൾ കുറച്ച് വാങ്ങിച്ച് വയ്ക്കുക. വില കുറഞ്ഞ പേനകളൊക്കെയുണ്ട്, കൂടിയതുമുണ്ട്. നമ്മൾ പേന വാങ്ങിക്കുമ്പോൾ അത് നമ്മളുടെ ഇഷ്ടപ്രകാരം വാങ്ങിക്കാതിരിക്കുക, കുട്ടികളുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കുക, ഏത് തരത്തിലുള്ള പേന ഉപയോഗിക്കുമ്പോഴാണ് അവർക്ക് അക്ഷരം നല്ല വൃത്തിയായിട്ടിരിക്കുന്നത്, അത്തരത്തിലുള്ള പേനകൾ അവർക്കറിയാൻ പറ്റും. ചെറിയ കുട്ടികൾക്കറിയില്ലായിരിക്കും, പക്ഷേ ഇത്തിരി മുതിർന്ന കുട്ടികൾക്കറിയാൻ പറ്റും. ചിലർക്ക് ചില പേനകളോട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ചിലർ ബ്ലാക്ക് മാത്രം ഉപയോഗിക്കുന്നവരുണ്ട്, ചിലർ ബ്ലൂ മാത്രം ഉപയോഗിക്കുന്നവരുണ്ട്. അതൊക്കെ കുട്ടികൾ ഏതാണോ ഇഷ്ടം അത് വാങ്ങിച്ചു കൊടുക്കുക. ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് സാറന്മാരൊക്കെ പറയും, ബ്ലാക്ക് വെച്ച് പരീക്ഷ എഴുതുന്നതാണ് നല്ലത്, ബ്ലാക്കാണ് നല്ലത് എന്നൊക്കെ പറയുന്നത് കേൾക്കാം. എന്താണ് അതിലുള്ളതെന്ന് അറിയില്ല, ഈ പടർന്നു പോകില്ല മഷി എന്നൊക്കെ പറയുന്നത് കേൾക്കാം. അതിലെത്ര സത്യമുണ്ടെന്ന് എനിക്കറിയില്ല. ഞങ്ങളതൊക്കെ വിശ്വസിച്ച് ഞങ്ങളന്ന് പത്തിലേക്ക് പരീക്ഷ എഴുതിയപ്പോഴത്തേക്കും അങ്ങനെ ബ്ലാക്ക് ഉപയോഗിച്ചാണ് എഴുതിയത്. അപ്പോൾ കുട്ടികൾക്ക് അക്ഷരം നന്നാവാനായിട്ട് ഏത് തരത്തിലുള്ള പേനയാണ് നല്ലത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരോട് ചോദിച്ചിട്ട് അത്തരം പേന വാങ്ങിക്കൊടുക്കുക. പിന്നെ ഇപ്പം ചെറിയ ചെറിയ കാര്യങ്ങളെന്താ, വെറുതെ എഴുതി പഠിക്കാനും മറ്റുമൊക്കെ ആണെങ്കിൽ ചെറിയ എന്താണ് ഒരു എന്താ ഒരു കെട്ടായിട്ട് പേന വാങ്ങി കിട്ടും. അതായത് ഒരു ബോക്സിലായിട്ട് കുറേ അധികം പേന, അതിൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ രൂപയ്ക്കൊക്കെ വിലയുള്ള പേനകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനൊക്കെ പി ജിക്ക് പഠിക്കുന്ന സമയത്തൊക്കെ അങ്ങനത്തെ കുറച്ച് പേന വാങ്ങിച്ച് വെക്കും, ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് എഴുതി എഴുതി പോകാനൊക്കെ. പക്ഷേ പരീക്ഷയ്ക്കൊക്കെ പോകുമ്പോൾ നമ്മൾ നല്ലതായിട്ട് എഴുതും. പിന്നെ നോട്ട് ബുക്കിലൊക്കെ വൃത്തിയായിട്ട് എഴുതാനുമൊക്കെ നമുക്ക് അത് ആവശ്യമാണ്. പിന്നെ കൊച്ചു കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് അക്ഷരങ്ങൾ എഴുതി പഠിക്കുന്ന ഒരു പ്രായമാണ്. തീർച്ചയായിട്ടും പകർത്ത് ബുക്ക് വാങ്ങിച്ചു കൊടുക്കുക. പകർത്തെഴുതുക എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. പകർത്തെഴുതാനുള്ള ബുക്ക് വാങ്ങിക്കൊടുക്കുക. ഇപ്പോൾ സ്കൂളിൽ അല്ലെങ്കിൽ ട്യൂഷൻ പോകുന്നവർ അവിടെ രണ്ടിടവും ഈ പകർത്ത് എന്നുള്ളത് ഉപയോഗിക്കുന്നില്ലെങ്കിൽ പോലും നിങ്ങൾ വീട്ടിലേക്കൊരു ബുക്ക് വാങ്ങിക്കുന്നത് നല്ലതായിരിക്കും. ഹിന്ദി, ഇംഗ്ലീഷ്, മലയാളം ഈ മൂന്നെണ്ണത്തിനും ഓരോ പകർത്ത് ബുക്ക് വാങ്ങിക്കുക. അത് നമുക്കെല്ലാവർക്കും അറിയാം അതെങ്ങനെ എഴുതേണ്ടതെന്ന് എല്ലാ ആളുകൾക്കും അറിയാം. നമുക്കറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ട്യൂഷന് കുട്ടികളെ വിടുന്നുണ്ടെങ്കിൽ അവിടെ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാവുന്നതാണ്, അത് എഴുതി കൊടുക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ എഴുതി കുട്ടികളെ ശീലിപ്പിക്കുക. അതവരുടെ അക്ഷരം ശരിയാക്കാനായിട്ട് സഹായിക്കും. അത് മറ്റൊന്നുമല്ല, അതിൻ്റെ ഒരു ഞാൻ മനസ്സിലാക്കിയൊരു രീതി എന്ന് പറയുമ്പോൾ നമ്മൾ അക്ഷരങ്ങൾ എഴുതുന്നു, നമ്മൾ സ്പീഡിൽ എഴുതുമ്പോഴും പതുക്കെ എഴുതുമ്പോഴും നമ്മുടെ അക്ഷരങ്ങൾക്ക് വ്യത്യാസം വരും അല്ലേ? ഈ പകർത്തെഴുതുന്ന ബുക്ക് മലയാളത്തിനാണെങ്കിൽ ഇരട്ട വര ബുക്കെന്ന് പറയും, രണ്ട് വരകൾ അടുത്തിരിക്കും, അങ്ങനത്തെ ബുക്കാണ്. അപ്പോൾ അതിൽ എന്താണ്, രണ്ട് വരകളിൽ കൊള്ളിച്ചുകൊണ്ട് മുട്ടിച്ചുകൊണ്ട് എഴുതുന്ന അക്ഷരങ്ങളുണ്ട്, താഴേക്കും മുകളിലേക്കും പോകുന്ന അക്ഷരങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കി ആ രീതിയിൽ എഴുതുമ്പോൾ നമ്മുടെ കൈ അതിനനുസരിച്ച് വഴങ്ങി വരും. ഇങ്ങനെ വഴങ്ങി വരുമ്പോൾ എന്താണ്, നമുക്ക് അക്ഷരം വൃത്തിയായിട്ട് എഴുതാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാകും നമ്മുടെ കൈക്ക്. ഇത് നമ്മൾ പതുക്കെ എഴുതുന്നതുകൊണ്ടാണ്. പകർത്ത് ബുക്ക് എന്തായാലും സ്പീഡിൽ എഴുതാൻ പറ്റില്ല, സ്പീഡിൽ എഴുതിയാൽ അത് വൃത്തിയാവില്ല. പിന്നെ കുട്ടികൾക്കത് മാർക്കിട്ട് കൊടുക്കുക എന്ന് പറയുന്ന ഒരു വലിയ കാര്യമാണ്. പത്തിൽ അഞ്ച് ആറ് ഏഴ്, അപ്പോൾ മാർക്ക് കൂടി കൂടി വരുമ്പോൾ കുട്ടികൾക്ക് സന്തോഷമാണ്. അപ്പോൾ അതൊക്കെ അവരുടെ എന്താണ് ആ എഴുതാനുള്ള അല്ലെങ്കിൽ വൃത്തിയാക്കാനുള്ള ആ ഒരു ടെൻഡൻസി കൂടിക്കൂടി വരും. അപ്പോൾ ആ പകർത്തെന്തായാലും എഴുതുക, എഴുതാനായിട്ട് ശീലിപ്പിക്കുക. വേറെ എങ്ങനെയും നിങ്ങളുടെ വീട്ടിലുള്ളവർ ശ്രമിക്കുക. പിന്നെ കുട്ടികൾ വീട്ടിൽ നിന്ന് എന്തൊക്കെ കൊണ്ടുപോകുന്നുള്ളതെന്ന് ശ്രദ്ധിക്കുക. ചില കുട്ടികളൊക്കെ അതും ഇതുമൊക്കെ സ്കൂളിൽ കൊണ്ടുപോകും, അത് ചില പ്രശ്നങ്ങൾ വരെ ഉണ്ടാക്കുന്നവരുണ്ട്. ചില അടുത്തിരിക്കുന്ന കുട്ടികളത് കാണും, അത് വാങ്ങിക്കും, അത് വാങ്ങിച്ച് അങ്ങനോട്ട് വഴക്കും തർക്കങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു ടൈമുണ്ട് കൊച്ചു കുട്ടികൾ. അപ്പം വീട്ടിൽ നിന്ന് ആവശ്യമുള്ളത് മാത്രം കൊണ്ടുപോകാൻ മതി എന്ന് കുട്ടികളോട് പറയുക. അതവരങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടോ എന്ന് നമ്മളും ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അവർ തിരികെ വരുമ്പോൾ അവർ അവരോടെല്ലാം ചോദിച്ച് മനസ്സിലാക്കുക, എന്തൊക്കെയായിരുന്നു സ്കൂളിൽ പഠിപ്പിച്ചത്, കൂട്ടുകാരുമായിട്ട് എന്തൊക്കെയാണ് കളികൾ, പിന്നെ എന്തൊക്കെ പറഞ്ഞു, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചോദിക്കാനായിട്ട് അവരോട് ഇരിക്കുക, അവർക്കൊപ്പം ഇരുന്ന് ചോദിക്കുക. അപ്പോൾ അവർ പറയും. അങ്ങനെ അത് ശീലമാക്കുക. പോകുന്ന വഴിയിൽ നിങ്ങൾ സ്കൂളിലേക്ക് കൊണ്ടുവിടുന്നതാണെങ്കിൽ ഓക്കെ, അല്ല കുട്ടികൾ തനിയെ കൂട്ടുകാരുമായിട്ടാണ് പോകുന്നതെങ്കിൽ അങ്ങനെ. അപ്പോൾ ആ പോകുമ്പോഴും വരുമ്പോഴുമുള്ള കാര്യങ്ങളെക്കുറിച്ചും സ്കൂളിലത്തെ സംഭവങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾ ആൺകുട്ടിയോടാണെങ്കിലും പെൺകുട്ടിയോടാണെങ്കിലും ചോദിച്ച് മനസ്സിലാക്കുക. അവരെന്തൊക്കെ കഴിച്ചു, കഴിച്ചപ്പം അടുത്തിരിക്കുന്നവർ ഷെയർ ചെയ്തോ, കറിയൊക്കെ അടുത്ത് ഇരിക്കുന്നവർ തന്നോ കൊടുത്തോ എന്നൊക്കെ ഇതെല്ലാം നമ്മൾ ചോദിക്കുക. ടീച്ചർ വഴക്ക് പറഞ്ഞോ, ചിലപ്പം തല്ലിയിട്ടുണ്ട്, തല്ലിയോ, എന്തുകൊണ്ട് തല്ലി, ഇതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ചോദിക്കുക. പിന്നെ സ്കൂളിന് വെളിയിലേക്ക് ഇൻ്റർവെല്ലിന് വല്ലതും പുറത്തേക്ക് പോയോ, റോഡിൽ വരുന്ന വഴിക്ക് എന്തെങ്കിലും നിങ്ങൾ കടകളിൽ നിന്ന് വാങ്ങിച്ച് കഴിച്ചോ, ഇങ്ങനെയൊക്കെ നമ്മൾ ചോദിക്കണം നന്നായിട്ട്. അങ്ങനെ ചോദിച്ച് ചോദിച്ച് നമ്മൾ ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങുമ്പോൾ കുട്ടികൾ എന്ത് ചെയ്യും, എന്ത് കാര്യമുണ്ടെങ്കിലും നമ്മളോട് പറയണമെന്ന് അവർക്കും തോന്നും. കാരണം നമ്മൾ പറയുന്നത് കേൾക്കാൻ ഒരാളുണ്ടാകുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. അതെല്ലാവർക്കും അതിഷ്ടമാണ്, നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഒരാൾ കേൾക്കുന്നത്. അപ്പം നമ്മൾ കേൾക്കാനുള്ള സമയം കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മുടെ കുട്ടികളുടെ കാര്യം, നമ്മളുടെ ഉത്തരവാദിത്തമാണ്. അപ്പം നമ്മളത് ശരിയായ രീതിയിൽ കേൾക്കാനായിട്ട് തയ്യാറാകണം. ചില കുട്ടികൾ പറയാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്, പക്ഷെ കേൾക്കാൻ തയ്യാറല്ല മാതാപിതാക്കൾ, അവർക്ക് സമയമില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കുട്ടിയോട് സംസാരിച്ചപ്പം പറഞ്ഞു, അച്ഛൻ കേൾക്കും കുഴപ്പമില്ല, അമ്മയ്ക്ക് സമയമില്ല, അമ്മ എപ്പോഴും ഫോണിൽ സംസാരിച്ചു കൊണ്ടേയിരിക്കുക, ഫോണിലാണ് തിരക്കാണ് അമ്മയ്ക്ക്, അമ്മയുടെ ജോലിയുമായി ബന്ധപ്പെട്ട്, അതുകൊണ്ട് അമ്മയ്ക്ക് അത് സമയമില്ലാത്തതുകൊണ്ട് അച്ഛനോടാണ് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അച്ഛന്മാരോട് പറയാൻ പറ്റണമെന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും അമ്മമാരോട് പറയാനുള്ള കാര്യങ്ങൾ അമ്മമാരോട് പറയണം. അപ്പം നിങ്ങളത് കേൾക്കാനുള്ള സമയം കണ്ടെത്തണം. നിങ്ങളുടെ കുട്ടിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ സമയം കണ്ടെത്തിയില്ലെങ്കിൽ പിന്നെ ആരാണ് ആ കുട്ടികൾക്ക് വേണ്ടിയിട്ട് സമയം കണ്ടെത്തേണ്ടത്, അല്ലേ? നമ്മളുടെ കുട്ടികളുടെ കാര്യത്തിൽ നമുക്കാണ് പൂർണ്ണ ഉത്തരവാദിത്വം. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റൊരാൾക്ക്. ആ ഒരു ബോധം, ആ ഒരു ചിന്ത നമ്മളുടെ എല്ലാവരുടെയും മനസ്സിൽ എന്തായാലും ഉണ്ടാവണം. പഠിത്ത കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. രണ്ട് മാസം കുട്ടികൾ നന്നായിട്ട് കളിച്ചു, എൻജോയ് ചെയ്ത് നടന്നു. അപ്പോഴും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഫുള്ളായിട്ട് കുട്ടികളെ കളിയിലേക്ക് വിടരുതെന്ന്. പക്ഷേ ചില ആളുകളെങ്കിലും കുട്ടികളെ കളിയിലേക്ക് മാത്രം ഇട്ടിട്ടുണ്ട്. പഠിക്കുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കാത്ത ഒരുപാട് രക്ഷിതാക്കളും കാണും, കുട്ടികളും കാണും. കുട്ടികൾ പറഞ്ഞിട്ട് രക്ഷിതാക്കൾ ചിലപ്പം എവിടെയെങ്കിലും ക്ലാസ്സിന് വിട്ട് കാണത്തില്ല, അല്ലെങ്കിൽ രക്ഷിതാക്കൾ പറഞ്ഞിട്ട് കുട്ടികൾ പോകാത്തവരും കാണും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള മനസ്സുകളെല്ലാം മാറിയിരിക്കുന്ന ടൈമാണ് കുട്ടികളുടേത്. കാരണം അവരുടെ മുന്നിൽ കളി മാത്രമായിരുന്നു ഈ രണ്ട് മാസം. പലതരത്തിലുള്ള കളികൾ, വർത്തമാനങ്ങളൊക്കെയാണ്. ഇനി ആ രണ്ട് മാസത്തെ അവരുടെ മനസ്സ് ഇങ്ങനെ അഴിച്ചു വിട്ടിരിക്കുകയായിരുന്നു. ഇനി ആ മനസ്സിനെ തിരിച്ച് പഠിത്തത്തിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പം നമ്മളതുപോലെ ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ അവർക്ക് പഠിത്തത്തിൽ ശ്രദ്ധ കൊടുക്കാൻ പറ്റുള്ളൂ. ഈ വർഷം പത്തിലുള്ള പത്ത് പത്താം ക്ലാസ്സിലേക്ക് വന്നവരും പ്ലസ് ടുവിലേക്ക് വന്നവരും ഒക്കെ ഉണ്ടാകും. അവരൊക്കെ ഈ ട്യൂഷനൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് മുമ്പേ തന്നെ ട്യൂഷൻ തുടങ്ങിയതുകൊണ്ട് അവരാ മനസ്സ് അവരുടെ ഉള്ളിൽ പിടിച്ചിരുന്നു. പക്ഷെ കൊച്ചു കുട്ടികളെ സംബന്ധിച്ച് അവരുടെ മനസ്സ് കളിയിലായിരിക്കും ശ്രദ്ധ. അപ്പം എന്ത് ചെയ്യണം? നമ്മൾ കുട്ടികളെ സ്കൂളിലേക്ക് വിടുന്നു. നമ്മളെ വിചാരിക്കുന്നു, ഓ എപ്പോഴും ഇങ്ങനെ പഠിച്ചാലോ എന്ന്. അവർ സ്കൂളിൽ ചെന്ന് ഫുൾ ടൈം പഠിക്കുന്നൊന്നും ഇല്ല എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. എല്ലാ ടീച്ചർമാരും ഒരുപോലെയല്ല ക്ലാസ് എടുക്കുന്നത്. അവർക്ക് എൻജോയ് ചെയ്യാനുള്ള കാര്യങ്ങൾ സ്കൂളിൽ കിട്ടുന്നുണ്ട്. ചില കുട്ടികൾക്ക് സ്കൂളിൽ ഭയങ്കര ഇഷ്ടമാണ് പോകാൻ, എന്തുകൊണ്ട് അവരുടെ കൂട്ടുകാരും ബഹളവും അതൊക്കെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഫുൾ ടൈം സ്കൂളിൽ പത്ത് തൊട്ട് നാല് മണി വരെ അവർ പഠിത്തത്തോട് പഠിത്തമാണ് എന്ന് നമ്മൾ വിചാരിക്കില്ല. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, എത്ര സമയം എത്ര മണിക്കൂറുണ്ട് സ്കൂളിൽ, അതിൽ ഇൻ്റർവെല്ലുണ്ട്, ഫുഡ് കഴിക്കാനുള്ള ടൈമുണ്ട്. ഇത് കഴിഞ്ഞിട്ടുള്ള ടൈമാണ് ഇവർ പഠിക്കാനായിട്ട്. ഈ പഠിക്കുന്നതിൻ്റെ ഇടയിൽ ടീച്ചർമാർ കഥകളും കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട്, അതൊക്കെ അവർക്ക് എൻജോയ് ചെയ്യുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോൾ കൂട്ടുകാരോട് വർത്തമാനം പറയുന്നുണ്ട്. അതെല്ലാം അവർ എൻജോയ് ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് പഠിക്കുക മാത്രമല്ല സ്കൂളിൽ ചെയ്യില്ല, ചെല്ലുമ്പോൾ അവർക്ക് കിട്ടുന്നതെന്ന് മനസ്സിലാക്കുക. പിന്നെ വന്നു കഴിഞ്ഞാൽ ട്യൂഷന് പോകുന്ന ട്യൂഷന് പോവാം. കാരണം ട്യൂഷൻ എന്ന് പറയുമ്പോൾ ഒരു അധികമായി കൊടുക്കുന്ന ഒന്നായിട്ട് കരുതരുത്. അവിടെയും ഫുൾ ടൈം ഇങ്ങനെ ഇരുന്ന് കുത്തിയിരുന്ന് പഠിക്കണമെന്ന് വിചാരിക്കുകയൊന്നുമില്ല. അവിടെയും ഈ കുറച്ച് സമയം ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെയാണല്ലോ അവിടെയും കിട്ടുന്നത്. കുട്ടികളുടെ ജോലി എന്ന് പറയുന്നത് പഠിത്തമാണ്. അവരാ പഠിത്തത്തിൽ എത്ര സമയം ചിലവാക്കുന്നോ അത്രയും നല്ലതാണ് അവർക്ക് ആ പഠിത്തത്തിനുള്ള ആ ഒരു ഇഷ്ടം കൂടാനായിട്ട് സഹായിക്കുന്നത്. നമുക്കറിയാം, നമ്മളിപ്പം സിവിൽ സർവീസ് എക്സാം കഴിഞ്ഞു, അതിൻ്റെ റിസൾട്ടൊക്കെ വന്നിട്ടിരിക്കുകയാണ്. അവരെല്ലാവരും പറയുന്നത് അവരൊരു ദിവസം എത്ര മണിക്കൂർ പഠിക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് എന്നവരെല്ലാവരും പറയുന്നുണ്ട്. നമുക്ക് അല്പം ഇത്രയും സമയം ഇരുന്ന് പഠിച്ചു എന്ന്. കാരണം അവരത്രയും സമയം പഠിച്ചെങ്കിൽ മാത്രമേ അവർക്ക് ഉദ്ദേശിച്ച രീതിയിൽ അവരുടെ പഠിത്തം നടക്കുകയുള്ളൂ, അവരുടെ അല്ലെങ്കിൽ അവരുടെ ആ പോർഷൻസ് കവർ ചെയ്യാൻ പറ്റുകയുള്ളൂ, അല്ലാതെ പറ്റുകയില്ല. അപ്പം കൊച്ചു കുട്ടികൾക്ക് പഠിക്കുന്നതിന് എത്ര സമയം പഠിച്ചേ പറ്റുള്ളൂ. ഇപ്പം ചില കുട്ടികളുണ്ട് സ്കൂളിൽ വെച്ച് പഠിച്ചത് മനസ്സിലാക്കിക്കൊണ്ട് വരും, ജസ്റ്റ് വായിച്ച് കഴിയുമ്പോൾ അവർ ഓക്കെയാണ്, പഠിച്ചു കഴിയും. അത് അവരുടെ ഒരു രീതിയാണ്. അത് കഴിഞ്ഞാൽ അവർക്ക് കളിക്കാം, ഓക്കെ കളിക്കാം. അതാത് ദിവസം പഠിപ്പിക്കുന്നത് അതാത് ദിവസം പഠിച്ചാൽ ഏറ്റവും നല്ലത്. ഞാൻ വീട്ടിലൊക്കെ ട്യൂഷൻ എടുക്കുന്ന സമയത്ത് എന്താ പറയുക, ഏതൊക്കെ വിഷയമൊന്നും ഞാൻ പറഞ്ഞില്ല, ഇന്ന് സ്കൂളിൽ എന്തൊക്കെ പഠിപ്പിച്ചോ ആ വിഷയങ്ങളെല്ലാം തന്നെ ഇന്ന് വൈകുന്നേരം ട്യൂഷന് വരുമ്പം കൊണ്ടുവരണം. ആ ഒരു രീതിയിൽ ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളൂ, അല്ലാതെ പ്രത്യേകിച്ചൊന്നും. പിന്നെ ചിലർക്ക് ഇന്ന വിഷയത്തിന് പുറകോട്ടാണെന്നറിഞ്ഞ് ആ വിഷയം എല്ലാ ദിവസവും കൊണ്ടുവരാൻ പറയും. അങ്ങനെയാണ് പോകുന്നത്. കാരണം ഒരു സമയം പോലും നമുക്കത് വേസ്റ്റാക്കി കളയല്ലേ. കാരണം സ്കൂളിൽ ചിലപ്പോൾ നമ്മൾ പൈസ കൊടുത്തിട്ടായിരിക്കില്ല പഠിക്കുന്നത്, പക്ഷേ ട്യൂഷൻ എന്ന് പറയുമ്പോൾ അവിടെ എക്സ്ട്രാ പൈസ കൊടുത്തിട്ടാണ്. അപ്പം നമ്മളതിനുള്ള ബെനിഫിറ്റ് കുട്ടിക്ക് കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, അല്ലേ? അപ്പോൾ കുട്ടികളെ പഠിക്കുന്ന കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും നൽകാതെ പഠിപ്പിക്കുക. പിന്നെ ചിലർ പറയും അങ്ങനെ ഇങ്ങനെയൊക്കെ കുട്ടികളെ പിടിച്ചിട്ട് പഠിപ്പിച്ചു കഴിഞ്ഞാൽ അവർ വഴിതെറ്റിപ്പോകും, അല്ലെങ്കിൽ അവർക്ക് ദേഷ്യം വരും. നിങ്ങ നമ്മളുടെ കുട്ടികൾ എങ്ങനെ വളരണമെന്ന് നമ്മൾ തന്നെ തീരുമാനിക്കുക. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട് പല വീഡിയോസിൽ, അവർക്ക് അറിവില്ലാത്ത ഒരു പ്രായമാണ്. അപ്പോൾ ആ അറിവുകൾ നമ്മ നമ്മൾ വേണം അവർക്കത് നൽകാൻ. അവരുടെ അറിവ്, അവർക്ക് വേണ്ട അറിവുകൾ നൽകിക്കൊണ്ട് പോകേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അല്ലാതെ അവിടെ പിടിച്ചു കെട്ടും തല്ലും ഒന്നുമല്ല. അവർക്ക് അറിയാൻ വയ്യാത്തത് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നു എന്നുള്ള വലിയൊരു കാര്യമാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം നമ്മുടെ കുട്ടികളുടെ കാര്യം ഉറപ്പായും നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കുന്നു എന്ന് കാണുമ്പോൾ കുട്ടികൾ സ്വാഭാവികമായിട്ടും പഠിക്കാൻ തുടങ്ങും. കാരണം അവർക്ക് ഏറ്റവും വലിയ ആഗ്രഹം എന്തെങ്കിലും കളിക്കണം, അല്ലെങ്കിൽ കുറച്ച് നേരം ടി വി കാണണം. അപ്പോൾ അത് നേടാനായിട്ട് പഠിച്ചെങ്കിൽ മാത്രമേ പറ്റുകയുള്ളൂ എന്ന് പറയും. കുട്ടികൾ വാശി പിടിക്കുന്നുണ്ടല്ലേ, ഇന്നൊരു സാധനം പറ, ചോറ് കഴിച്ചു കഴിഞ്ഞാൽ അത് തരാം എന്ന് പറയുമ്പോഴത്തേക്കും കുട്ടികൾ എങ്ങനെയായാലും ചോറ് കഴിക്കും. ആ ഒരു സംഭവം അവർക്ക് വേണം എന്നുള്ള ആഗ്രഹം കൊണ്ട് അല്ലേ. നമ്മൾ എന്തെങ്കിലും ഒരു സാധനം കൊടുക്കാന്ന് പറയുമ്പോൾ ആ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന സാധനത്തിന് വേണ്ടിയിട്ട് അവർ ചോറ് കഴിക്കും, എന്നിട്ട് നമ്മൾ പറയുന്ന അനുസരിക്കും. ഇതുപോലെയുള്ളൂ. നിങ്ങൾ ഇത്ര നേരം പഠിച്ച് പഠിച്ച് കേൾപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടി വി കാണാം, ഓരോ ഓപ്ഷൻ കൊടുക്കൂ.
അപ്പോൾ ആ സമയത്ത് അവർക്കറിയില്ല പഠിപ്പിൻ്റെ വിലയെക്കുറിച്ചും ഗൗരവത്തെക്കുറിച്ചും. അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ് പഠിത്തത്തിലേക്ക് അവരുടെ മനസ്സ് എന്താണ് ശ്രദ്ധ തിരിക്കുക. പതുക്കെ അവർ പഠിത്തത്തിലേക്ക് നീങ്ങും. പഠിത്തം എന്ന് പറയുന്നത് ഒരു എന്താണ് ഭാരിച്ച ജോലിയൊന്നും അല്ല എന്ന് അവർക്ക് മനസ്സിലാക്കാനുള്ള സാഹചര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക. നമ്മളൊപ്പം ഇരിക്കുക, ചില സമയങ്ങളിലെങ്കിലും ഒപ്പം ഇരിക്കുക. അത് രസകരമായ രീതിയിലൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇൻട്രസ്റ്റ് ഇല്ലാതിരിക്കാൻ ഒരു മാർഗ്ഗമില്ല. കാരണം പഴയ രീതി ഇപ്പോഴത്തെ രീതിയിലൊന്നും കുറേ കുറേ കഥകളും കവിതകളും ദേ ഇപ്രാവശ്യം പത്തിലെ പത്തിലെ എന്നൊന്നും ബുക്കിൽ പാട്ട് വരെയുണ്ട്, സിനിമയിലെ പാട്ട് വരെയുണ്ട്. നല്ലൊരു പാട്ടാണത്. അപ്പോൾ അങ്ങനെ വരെയാണ് കുട്ടികൾക്ക് ഇൻട്രസ്റ്റ് തോന്നാനായിട്ട് ഓരോ രീതിയിലും ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ് അല്ലേ? അപ്പോൾ അങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളും അതിനനുസരിച്ചുള്ള ഒരു പ്രാധാന്യം കൊടുത്ത് കുട്ടികളെ ആ വിദ്യയുടെ ലോകത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു കാര്യം. അപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിക്കുക. ലഹരി എന്ന് പറയുന്നത് കുട്ടികളുടെ പുറകേ നടന്ന് കുട്ടികളെ എങ്ങനെയും വശത്താക്കുക എന്ന രീതിയിലാണ് കുറേ എന്താണ് കുലദ്രോഹികൾ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മളതൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക, ബാഗൊക്കെ നോക്കുക. എല്ലാ ദിവസവും നിങ്ങൾ അവരെ ബാഗ് പരിശോധിക്കുകയാണെന്ന് അവർക്ക് ബോധ്യപ്പെടരുത് ഒരിക്കലും. ബാഗൊക്കെ എടുത്ത് നോക്കുക, വെള്ളം കമന്നിട്ടുണ്ടോ, ചോറ് പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ മഴ നനഞ്ഞില്ലേ എന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതെന്താണ് വൃത്തിയാക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുമ്പോഴൊക്കെ കുട്ടികൾക്കത് മനസ്സിലാവില്ല. അങ്ങനെ നമ്മൾ ശ്രമിക്കുക. പിന്നെ കുട്ടികളെ ഒരിക്കലും റൂം അടച്ചിട്ട് പഠിക്കാനായിട്ട് അവർ അവരെ അനുവദിക്കരുത്. പിന്നെ അവരെ അടച്ചിടേണ്ടത് ആരെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടി വി സീരിയൽ എന്നൊക്കെ പറഞ്ഞ് ഭ്രാന്തെടുത്തിരിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നിങ്ങളൊരു റൂം തയ്യാറാക്കിയിട്ട് ഇതുങ്ങളെല്ലാവരെയും കൂടെ പിടിച്ച് അതിനകത്തിലാക്കി അവരതിനകത്തിലിരുന്ന് കഥ പറഞ്ഞ് സീരിയലോ സിനിമയൊക്കെ കണ്ട് എൻജോയ് ചെയ്യട്ടെ. കുട്ടികളെ ഹാളിലോ മറ്റോ അല്ലെങ്കിൽ റൂമിലായിക്കോട്ടെ, പക്ഷെ കതക് തുറന്ന് കിടക്കുക. ഇടയ്ക്കൊക്കെ നിങ്ങൾ ചെന്ന് നോക്കുക കുട്ടികളവിടെ എന്ത് ചെയ്യുന്നു എന്നുള്ളത്. ആ രീതിയിലേക്ക് പോവുക. ചിലർക്ക് ഉറക്കെ വായിച്ച് പഠിച്ചാലേ മനസ്സിലാവുള്ളൂ, ചിലർക്ക് പതുക്കെ വായിക്കുന്നതാണ് മനസ്സിലാവുന്നത്, ചിലർ മനസ്സിലേ വായിക്കുള്ളൂ. അപ്പോൾ രണ്ട് രണ്ടും മൂന്നും കുട്ടികളൊക്കെ ഉള്ള വീടുകളിലാണെങ്കിൽ ഒരാൾ ഉറക്കെ വായിക്കുമ്പോൾ മറ്റൊരാൾക്ക് അത് പ്രശ്നം ഉണ്ടാക്കും. ഇവൻ ഉറക്കെ വായിക്കുന്നുണ്ട് എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല എന്ന പ്രശ്നം അടുത്ത ആൾ വരും. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ എന്തായാലും കുറച്ച് കാര്യങ്ങൾ എഴുതാൻ കാണും. അപ്പോൾ ഒരാൾ എഴുതുന്ന സമയത്ത് മറ്റേ ആൾക്ക് പഠിക്കാനുള്ള സാഹചര്യം കൊടുക്കുക.
അല്ലെങ്കിൽ ചിലർക്ക് എന്താണ്, രാത്രിയിൽ എത്ര നേരം വേണമെങ്കിലും ഇരുന്ന് പഠിക്കാൻ പറ്റും, പക്ഷെ വെളുപ്പിന് എഴുന്നേൽക്കാൻ പാടാണ്. അപ്പോൾ എന്ത് ചെയ്യുക, രാത്രിയിൽ പഠിക്കുന്നവർ കൂടുതൽ സമയം ഇരുന്ന് പഠിക്കട്ടെ. അപ്പം ഈ രാത്രിയിൽ പഠിക്കുന്ന ആൾ ഉറക്കെ വായിച്ച് പഠിക്കുന്നവരാണെങ്കിൽ ആ രാത്രിയിൽ അവർക്കുള്ള സമയം കൊടുക്കുക. ആ സമയത്ത് പതുക്കെ വായിച്ച് അല്ലെങ്കിൽ മനസ്സിൽ വായിച്ച് പഠിക്കുന്നവർക്ക് എഴുതാനോ മറ്റ് വർക്കുകളൊക്കെ ചെയ്യാനുള്ള സമയം കൊടുക്കുക. എന്നിട്ട് ഇവരോട് പറയുക വെളുപ്പിനെ എഴുന്നേറ്റ് പഠിക്കുക. ഇല്ലെങ്കിൽ ഒരാൾ ഇത്ര സമയം പഠിച്ച് തീർക്കുമ്പോൾ അടുത്ത ആൾക്ക് സമയം കൊടുക്കുക. അങ്ങനെയൊക്കെ അതൊക്കെ നിങ്ങളുടെ കുട്ടികളുടെ ആ രീതി എന്താണോ അതിനനുസരിച്ച് അവരുടെ ആ സമയം ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ റൂമിലേക്ക് മാറിയിരിക്കുക, റൂം അടച്ചിട്ട് പഠിക്കട്ടെ. പക്ഷേ ആരെങ്കിലും ഒരാൾ ആ റൂമിൽ, നിങ്ങളെ അച്ഛനോ അമ്മയോ ആരാന്ന് വെച്ചാൽ നിങ്ങളുടെ കുട്ടികളുടെ കൂടെ സുരക്ഷിതമായിട്ടിരിക്കാനായിട്ട് ഒരാളെ കണ്ടെത്തുക. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളിലൂടെ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ പറ്റും. പിന്നെ കുട്ടികൾക്ക് ഫുഡ് കൊടുത്തു വിടുമ്പോൾ മനസ്സിലാക്കുക, ഇപ്പോൾ തണുപ്പ് സമയമാണ്, അപ്പോൾ ശരീരം തണുക്കുന്ന രീതിയിലുള്ള ഭക്ഷണം വീണ്ടും കൊടുക്കാതിരിക്കുക. ചോറെന്തായാലും നമുക്ക് ചൂടോടെ വെച്ച് കഴിഞ്ഞാലും ഉച്ചയാകുമ്പം തണുത്ത് പോയിരിക്കും അല്ലേ? അപ്പം പെട്ടെന്ന് കേടാവാത്ത ആഹാര സാധനങ്ങൾ കൊടുക്കുക. അതുപോലെ തന്നെ ദഹ ദഹനവും എളുപ്പമാകണം. തമിഴ് തമിഴ് മറ്റേ തമിഴ് സിനിമയിലൊക്കെ പറയുന്ന പോലെ ഈ തൈര് ഒക്കെയാണല്ലോ അവരുടെ ഒരു രീതി കൂടുതൽ. ഈ തൈരൊക്കെ നമ്മുടെ വയറിന് നല്ല സാധനമാണെങ്കിൽ പോലും ഇത് തണുപ്പുള്ള ഉണ്ടാക്കുന്ന സാധനമാണ്. അപ്പം തൊണ്ടയ്ക്കൊക്കെ പ്രശ്നം ഉണ്ടാവാനൊക്കെ ഉള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പം തൈരൊക്കെ തൈര് ഒക്കെ കുട്ടികൾക്ക് അധികം കൊടുക്കാതിരിക്കുക. അല്ലെങ്കിൽ തൈര് നമ്മൾ മോര് കറിയാക്കി ഉപയോഗിക്കുക. അതും ചില കുട്ടികൾക്ക് പ്രശ്നമാണ്. അപ്പോൾ അതൊക്കെ അങ്ങനെയുള്ള ഫുഡുകളൊക്കെ ഈ തണുപ്പ് സമയത്ത് അല്ലെങ്കിൽ മഴ സമയത്ത് കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുക. പച്ചക്കറിയൊക്കെ ധാരാളം കൊടുക്കുക. മുട്ടയൊക്കെ സ്കൂളിൽ നിന്നൊക്കെ കൊടുക്കുന്നത് അതൊക്കെ കഴിച്ചോട്ടെ. നമ്മളുടെ കുട്ടിക്ക് എന്തൊക്കെ ഇഷ്ടമുണ്ടോ അതൊക്കെ കൊടുക്കുക. ഇലക്കറികളും പച്ചക്കറികളൊക്കെ ധാരാളമായിട്ട് കൊടുക്കുക. പിന്നെ എല്ലാ ആഹാര സാധനങ്ങളും നല്ല ആഹാര സാധനങ്ങൾ കുട്ടികൾക്ക് കൊടുത്ത് ശീലിപ്പിക്കുക. അവരുടെ ബ്രെയിൻ, അവരുടെ തലച്ചോറിൻ്റെ വികസനത്തിനും നന്നായി പഠിക്കുന്നതിനുമൊക്കെ അത്തരത്തിലുള്ള ആഹാര സാധനങ്ങൾ വളരെ നല്ലതാണ്. പിന്നെ കുട്ടികൾക്ക് അലസത, ഉറക്കമൊക്കെ കൂടുതലുണ്ട്. അപ്പം ഒന്ന് ചെക്ക് ചെയ്യുക, എച്ച് ബി ഒന്ന് നോക്കുക, ഹീമോഗ്ലോബിൻ്റെ അളവ് നോക്കുക. അത് കുറവാണെങ്കിൽ ഒന്നിൽ അതിനനുസരിച്ചുള്ള മരുന്നുകൾ കിട്ടും. മരുന്നുകളെന്ന് വെച്ചാൽ നമുക്ക് പഞ്ചായത്തിൽ നിന്നൊക്കെ കിട്ടും. അപ്പം അത് കൊടുക്കുക, അല്ലെങ്കിൽ അതിന് യോജിച്ച ഭക്ഷണം നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. അതിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. ചില കുട്ടികൾക്ക് നമ്മൾ ഓർക്കും എപ്പോഴും ഉറക്കമാണ്, അലസതയാണ്, ഉറക്കം വരും എന്നൊക്കെ കുട്ടികൾ പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവില്ല, അവർക്ക് മടി കൊണ്ടാണ് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നിപ്പോവും. പക്ഷേ അതുകൊണ്ട് മാത്രമല്ല, അവർക്ക് എച്ച് ബിയുടെ കുറവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനത്തെയുള്ള ഉറക്കം, അമിത ക്ഷീണമൊക്കെ ഉണ്ടാകും. അപ്പോൾ അത് നമ്മളൊന്ന് എളുപ്പമാണ് ടെസ്റ്റ് ചെയ്യാൻ.
അതൊന്ന് ടെസ്റ്റ് ചെയ്തിട്ട് നോക്കുക. അപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളെ വളരെയധികം ശ്രദ്ധയോടുകൂടി തന്നെ നമ്മൾ നോക്കിക്കാണേണ്ടതാണ്. അപ്പോൾ ഇതൊക്കെയാണ് പൊതുവെ കുട്ടികളെക്കുറിച്ചും അവരുടെ ആരോഗ്യത്തെക്കുറിച്ചും ഒക്കെ പറയാനുള്ളത്. പിന്നെ ചില കുട്ടികൾ പച്ച പച്ചക്കറിയൊന്നും കഴിക്കാത്ത രീതിയിലുള്ള കുട്ടികളുണ്ട്. പക്ഷേ അങ്ങനെ മാത്രമല്ല, എല്ലാ ഭക്ഷണ സാധനങ്ങളും ആവശ്യാനുസരണം കൊടുക്കുക. പാലൊക്കെ കുടിക്കുന്ന കുട്ടികളാണെങ്കിൽ കൊടുക്കുക. പിന്നെ നമ്മുടെ സാമ്പത്തിക സ്ഥിതിയാണല്ലോ ഏറ്റവും വലുത്. അപ്പം നമ്മുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുള്ള ആഹാരങ്ങൾ കൊടുക്കുക. വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ആഹാരങ്ങളൊക്കെ ഒരുപാട് നമുക്ക് സാമ്പത്തികമില്ലാത്തവർക്കും നല്ല ആഹാരങ്ങളൊക്കെ കണ്ടെത്താൻ പറ്റും ഏതൊക്കെയാണെന്ന്. അതൊക്കെ നന്നായിട്ട് കുട്ടികൾക്ക് കൊടുക്കുക. കാരണം അവർക്ക് പഠിക്കണമെങ്കിലും ഉണർന്നിരിക്കണമെങ്കിലും അവരുടെ ശരീരത്തിന് ആവശ്യമായ ആഹാര സാധനങ്ങൾ യഥാസമയം കൊടുക്കണം. പിന്നെ മഴ സമയമായതുകൊണ്ട് അധികമായിട്ട് വെള്ളം കൊടുക്കുന്നതിൽ കാര്യമില്ല, അതവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പം ആവശ്യത്തിന് വെള്ളം കുടിക്കാൻ ഏതായാലും നമ്മൾ വെള്ളം കൊടുത്തു വിടുക. മഴ സമയത്ത് അത് കുറച്ചെങ്കിലും അവർ കുടിച്ചിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. പിന്നെ ചൂട് സമയമാകുമ്പോഴത്തേക്കും ധാരാളം വെള്ളം കുടിക്കാൻ പറയുക. പിന്നെ ഡ്രസ്സൊക്കെ നനയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ഒരു ഡ്രസ്സ് അധികമായിട്ട് കൊടുത്തു വിടുക. പിന്നെ റെയിൻകോട്ടും മറ്റു കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളല്ലേ, അപ്പോൾ അതൊക്കെ കൊടുത്തു വിടുക. അവരുടെ ആരോഗ്യം ശ്രദ്ധിക്കുക. വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ചൂടുവെള്ളമൊക്കെ കുടിക്കാൻ കൊടുക്കുക. പനിയുണ്ടോ ജലദോഷമുണ്ടോ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. ഈ ഒരു മഴക്കാലമാകുമ്പോൾ അതുപോലെ നല്ലപോലെ ശ്രദ്ധിക്കണം കുട്ടികളുടെ കാര്യം. അവർക്ക് പെട്ടെന്ന് ആണല്ലോ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടാകുന്നത്. അപ്പം അതൊക്കെ ശ്രദ്ധിക്കുക. ആരോഗ്യമാണ് ഏറ്റവും വലിയൊരു സമ്പത്ത്. അതിനെ കേടുകൂടാതെ നോക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അപ്പോൾ ആഹാരമായി വസ്ത്രത്തെ വസ്ത്രത്തിൻ്റെ കാര്യം പറഞ്ഞു, പിന്നെ പഠനത്തെക്കുറിച്ച് പറഞ്ഞു, പഠന രീതികളെക്കുറിച്ചും പോക്ക് വരവിനെക്കുറിച്ചും ഒക്കെ പറഞ്ഞു, സ്കൂളിലേക്ക് പോകുന്നതും വരുന്നതും എല്ലാം പറഞ്ഞു. ഇനി പ്രത്യേകിച്ച് ഒന്നും പറയാനില്ലെന്ന് തോന്നുന്നു. ഇനി എന്തെങ്കിലും ഉണ്ടെന്ന് തോന്നിയാൽ അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. എല്ലാവരും മഴയൊക്കെയാണ്, വൃത്തിയായും നല്ല ആഹാരത്തോടു കൂടി ഒക്കെ ഇരിക്കുക. കൈയും കാലും ഒക്കെ അഴുക്ക് പറ്റിക്കഴിഞ്ഞാൽ കഴുകുക. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മോശം വെള്ളത്തിലൊക്കെ ചവിട്ടുവാണെങ്കിൽ അപ്പോൾ കാലൊക്കെ കഴുകി വൃത്തിയായിട്ടിരിക്കാൻ കുട്ടികളെയും പ്രാപ്തരാക്കി നിർത്തുക. അവരോടും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. അവരറിയാതെ വീട്ടിലേക്ക് വരുമ്പോൾ ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞ് അവരത് ശീലമാക്കട്ടെ കാലൊക്കെ കഴുകണമെന്നുള്ളത്. അങ്ങനെ എല്ലാവർക്കും അസുഖങ്ങളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം. ഓക്കെ.